മഴ മുന്നറിയിപ്പ് തന്നെയാണ് പ്രേക്ഷകരുമായി ഇന്ന് ആദ്യം പങ്കുവെക്കാനുള്ളത്.
അതെ
സംസ്ഥാനത്ത് പരക്കെ മഴയാണ്. ആദ്യം മഴ അലേർട്ടുകൾ നോക്കാം എങ്ങനെയൊക്കെയാണെന്നുള്ളത്. കാസർഗോഡ് റെഡ് അലേർട്ടാണ്, കണ്ണൂരും റെഡ് അലേർട്ടാണ്. അതായത് സംസ്ഥാനത്തെ രണ്ട് ജില്ലകളിലാണ് റെഡ് അലേർട്ട് പ്രഖ്യാപിച്ചിട്ടുള്ളത്.
അതെ, യെസ്. വയനാട് ഓറഞ്ച് അലേർട്ടുണ്ട്, കോഴിക്കോട്, മലപ്പുറം ജില്ലകളിലും ഓറഞ്ച് അലേർട്ടുണ്ട്. കൂടെ പാലക്കാടുമുണ്ട് കേട്ടോ. തൃശ്ശൂർ, എറണാകുളം, ഇടുക്കി, കോട്ടയം, പത്തനംതിട്ട, ആലപ്പുഴ, പത്തനംതിട്ട ഈ ജില്ലകളിലൊക്കെ ഓറഞ്ച് അലേർട്ടാണ്. ഇനി Yellow Alert ഏതൊക്കെ ജില്ലകളിലാണെന്ന് നോക്കാം. ആലപ്പുഴ, കൊല്ലം, തിരുവനന്തപുരം. അപ്പോൾ ഇത്രയും ജില്ലകളിൽ ഇങ്ങനെയൊക്കെയാണ് അലേർട്ടുകളുള്ളത് കേട്ടോ. അപ്പോൾ പ്രേക്ഷകർ സൂക്ഷിക്കണം, മഴയാണ്. ചിലയിടങ്ങളിൽ മരങ്ങളൊക്കെ വീണ് നാശനഷ്ടങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്. ഈ ഗതാഗതമൊക്കെ ഇപ്പോൾ വണ്ടിയിലൊക്കെ പോകുമ്പോൾ നിങ്ങളെല്ലാവരും സൂക്ഷിക്കണം, അതാണ് നമുക്ക് പറയാനുള്ളത്. അപ്പോൾ വാർത്തകളിലേക്ക്.
അതെ, മഴ തന്നെയാണ് വീണ്ടും.
അതെ.
നമ്മൾ സംസ്ഥാനത്ത് മഴ തുടരുകയാണ്. കനത്ത മഴയാണ് പലയിടത്തും. കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിൽ റെഡ് അലേർട്ടാണ്. ഇപ്പോൾ പറഞ്ഞ പോലെ തന്നെ, അലേർട്ടിൽ പറഞ്ഞ പോലെ തന്നെ മഴയിൽ തിരുവനന്തപുരത്ത് കനത്ത നാശനഷ്ടമാണ് ഉണ്ടായത്. മെഡിക്കൽ കോളേജ് പോലീസ് സ്റ്റേഷൻ സമീപം മരം വീണ് ഒരാൾക്ക് പരിക്കേറ്റിട്ടുണ്ട്. മുക്കോല, പനങ്ങാട്, വെങ്ങാനൂർ ഭാഗത്ത് റോഡിൽ മരം വീണ് ഗതാഗതം സ്തംഭിച്ചിട്ടുണ്ട്. കണ്ണൂരിൽ വിനോദസഞ്ചാര കേന്ദ്രങ്ങളിലേക്കുള്ള പ്രവേശനം 3 ദിവസത്തേക്ക് നിരോധിച്ചിട്ടുണ്ട്. പ്രേക്ഷകർ ശ്രദ്ധിക്കുക. ഇടുക്കിയിലും ജാഗ്രതാ മുന്നറിയിപ്പുണ്ട്. മണ്ണിടിച്ചിൽ, ഉരുൾപൊട്ടൽ സാധ്യതയുള്ള മേഖലകളിലെ ട്രക്കിംഗ് ഉൾപ്പെടെ നിരോധിച്ചിട്ടുണ്ട്. കൊച്ചിയിലും ഇടവിട്ട് കനത്ത മഴ പെയ്യുകയാണ്. വിവരങ്ങളുമായി തിരുവനന്തപുരത്ത് നിന്ന് റാഹിസ് റഷീദും കൊച്ചിയിൽ നിന്ന് അർജുൻ മട്ടന്നൂർ, കോഴിക്കോട് നിന്ന് സാനിയോ മനോമി എന്നിവർ ചേരുന്നു. നമുക്ക് ആദ്യം തിരുവനന്തപുരത്ത് നിന്ന് റഹീസിലേക്ക് പോകാം. റഹീസ്, മഴ കനക്കുകയാണ്. എന്തായാലും റെഡ് അലേർട്ട് ഉണ്ട് രണ്ട് ജില്ലകളിൽ. മറ്റു ജില്ലകളിൽ ഓറഞ്ച് അലേർട്ടും യെല്ലോ അലേർട്ടുമായിട്ടാണ്. ശക്തി പ്രാപിക്കുന്നു മഴ, അല്ലേ? Good morning.
Good morning Shruti, Venky. സംസ്ഥാനത്ത് മഴ ശക്തി പ്രാപിക്കുകയാണ്. ഇന്നലെ രാത്രി മുതൽ സംസ്ഥാനത്തെ എല്ലാ ജില്ലകളിലും ഏതാണ്ട് അതിശക്തമായ മഴയുണ്ടായിരുന്നു എന്നാണ് കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം അറിയിച്ചിരിക്കുന്നത്. ഇതിൽ വടക്കൻ കേരളത്തിൽ കണ്ണൂരും കാസർഗോഡുമാണ് ഇന്ന് റെഡ് അലർട്ടായി കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം പറഞ്ഞിരിക്കുന്നത്. ബാക്കി പല അലർട്ടുകൾ വിവിധ ജില്ലകളിലുണ്ട്. എങ്കിൽ പോലും തിരുവനന്തപുരത്തൊക്കെ ഇന്നലെ വൈകിട്ട് തുടങ്ങിയ അതിശക്തമായ മഴ ഇപ്പോഴും തുടരുകയാണ്. ചില സമയത്ത് മഴയുടെ ഒരു ഗ്രാവിറ്റി കുറഞ്ഞു നിൽക്കുന്നു എന്നതൊഴിച്ചു നിർത്തിയാൽ മഴ കുറയുന്ന, പൂർണ്ണമായും മഴ ഇല്ലാതാകുന്ന ഒരു സമയം ഇന്നലെ രാത്രി മുതൽ ഇതുവരെയുള്ള ഒരു സമയത്തും ഉണ്ടായിട്ടില്ല. നഗര ഗ്രാമ വ്യത്യാസം ഇല്ലാതെ എല്ലാ സ്ഥലത്തും കനത്ത നാശനഷ്ടങ്ങളാണ് രാത്രി ഉണ്ടായിരിക്കുന്നത്. രാവിലെ നാശനഷ്ടങ്ങൾ ഉണ്ടായതായി റിപ്പോർട്ട് ചെയ്തിട്ടില്ല. പക്ഷേ രാത്രി വൈകും വരെ പല സ്ഥലത്തും മരമൊടിഞ്ഞു വീണും ഇലക്ട്രിക് പോസ്റ്റുകൾ റോഡിലേക്ക് വീണും കാറ്റത്ത് ചില ഷെഡുകൾ പൊളിഞ്ഞു പോയതും ഒക്കെയായ കാര്യങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. മെഡിക്കൽ കോളേജ് പോലീസ് സ്റ്റേഷന് സമീപത്ത് മരം വീണ് ഒരാൾക്ക് ചെറിയ പരിക്കേറ്റിട്ടുണ്ട്. കൊല്ലം സ്വദേശിയായ ആളെ തിരുവനന്തപുരത്തെ മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിട്ടുമുണ്ട്. മരം ഒടിഞ്ഞു വീണ സ്ഥലത്തെ മരങ്ങൾ രാത്രി തന്നെ മാറ്റിയിട്ടുമുണ്ട്. നമ്മൾ നിൽക്കുന്ന ഈ വെള്ളയമ്പലം ഭാഗത്ത് ഇപ്പുറത്തൊരു സർക്കാർ സ്ഥാപനത്തിൽ, അത് സീഡാക്കിൻ്റെ സ്ഥാപനത്തിൽ നിന്ന ഒരു മരം റോഡിലേക്ക് വീഴുകയായിരുന്നു. ആ മരം രാത്രി തന്നെ മുറിച്ചു മാറ്റിയിട്ടുണ്ട്. ഇതുപോലെ റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യയുടെ സമീപത്തും ഒരു മരം രാത്രി വീണിരുന്നു. ആ മരവും മുറിച്ചു മാറ്റിയിട്ടുണ്ട്. എല്ലാ സംവിധാനങ്ങളും അലർട്ടായി തന്നെ നിൽക്കുന്നു. മഴ അലർട്ട് വന്നൊരു പശ്ചാത്തലത്തിൽ റവന്യൂ സംവിധാനങ്ങൾ, പോലീസ്, ഫയർഫോഴ്സ്, സന്നദ്ധ സംഘടനകൾ, രാഷ്ട്രീയ പാർട്ടികൾ എന്നിവരൊക്കെ അലർട്ടായി തന്നെ നിൽക്കുകയാണ്. പുതുക്കിയ മഴ മുന്നറിയിപ്പ് പ്രകാരം എല്ലാ 14 ജില്ലകളിലും അടുത്ത മണിക്കൂറുകളിൽ മഴയുണ്ടാകാനുള്ള ഒരു സാധ്യതയാണ് കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം പ്രവചിക്കുന്നത്.
റഹീസ്, സാധാരണ തിരുവനന്തപുരത്ത് ഇങ്ങനെ മഴയൊക്കെ പെയ്യുമ്പോഴേ ആമയിഞ്ചാന്തോടൊക്കെ കരകവിയുന്നൊരു സംഭവങ്ങൾ സാധാരണ റിപ്പോർട്ട് ചെയ്യാറുണ്ട്.
ഒപ്പം കടലിൽ പോകരുത് എന്ന
ഇപ്പോൾ അത്തരത്തിലൊന്നും ഇതുവരെ റിപ്പോർട്ട് ചെയ്തിട്ടില്ലല്ലോ അല്ലേ റഹീസ്? സാധാരണ അങ്ങനെ കര കവിയുമ്പോഴൊക്കെ
താഴ്ന്ന പ്രദേശങ്ങളിൽ ചിലത്
പറഞ്ഞോളൂ റഹീസ്.
വെങ്കി, താഴ്ന്ന പ്രദേശങ്ങളിൽ ചില സ്ഥലത്ത് വെള്ളം കയറിയിട്ടുണ്ട് എന്നാണ് മനസ്സിലാക്കുന്നത്. അടുത്ത മിനിറ്റുകളിൽ നമുക്ക് ആ പ്രദേശത്തേക്ക് പോവുകയും ചെയ്യാം. ആമയിഴഞ്ചാൻ തോടിൻ്റെ സമീപ പ്രദേശങ്ങളിൽ വെള്ളം കയറിയതായി ഇതുവരെ മനസ്സിലാക്കിയിട്ടില്ല. നമ്മൾ രാവിലെ ആ വിവരങ്ങൾ കൂടി എടുക്കുന്നു. മഴക്കാല പൂർവ്വ ശുചീകരണ പ്രവർത്തനങ്ങൾ പ്രത്യേകിച്ച് തിരുവനന്തപുരം നഗരത്തിൽ ആമയിഴഞ്ചാൻ തോട് കേന്ദ്രീകരിച്ച് നടന്നിരുന്നു. അതാണ് തിരുവനന്തപുരത്ത് വെള്ളക്കെട്ടുണ്ടാകുന്ന താഴ്ന്ന പ്രദേശങ്ങൾ വെള്ളത്തിലേക്ക് കയറാനൊരു പ്രധാനപ്പെട്ട കാരണം. ആമയിഴഞ്ചാൻ തോടിൻ്റെ പല ഭാഗത്തും ബ്ലോക്ക് വന്നിട്ട് വെള്ളം ഓവർഫ്ലോ ചെയ്ത് വീടുകളിലേക്കും പറമ്പുകളിലേക്കും കയറുന്നതാണ്. അത് മുൻകൂട്ടി കണ്ട് മഴക്കാല പൂർവ്വ ശുചീകരണ പ്രവർത്തനങ്ങൾ തിരുവനന്തപുരം കോർപ്പറേഷന്റെ ഭാഗത്ത് നിന്ന് ഉണ്ടായിട്ടുണ്ട്. അതിൻ്റെ റിസൾട്ട് ഉണ്ടായിട്ടുണ്ടോ എന്ന് നമുക്ക് അടുത്ത മണിക്കൂറുകളിൽ മാത്രമേ മനസ്സിലാക്കാൻ സാധിക്കൂ. നഗരത്തിൻ്റെ അവസ്ഥ ഇതാണെങ്കിൽ മലയോര മേഖല നിരവധിയുള്ള സ്ഥലങ്ങളാണ് തിരുവനന്തപുരം. പല സ്ഥലത്തും റബ്ബർ അടക്കമുള്ള മരങ്ങൾ കാറ്റത്ത് ഒടിഞ്ഞു വീണിട്ടുണ്ട്. അത് റോഡിലേക്കോ വീടുകളിലേക്കോ അല്ല, തോട്ടത്തിലേക്ക് തന്നെ, പറമ്പിലേക്ക് തന്നെ മരമടക്കമുള്ളത് പാലോട്, വിതുര പോലുള്ള പ്രദേശങ്ങളിൽ വീണിട്ടുണ്ട് എന്നാണ് മനസ്സിലാക്കുന്നത്. ആ ഒരു അർത്ഥത്തിൽ തിരുവനന്തപുരം നഗരത്തെ സംബന്ധിച്ച് അല്ലെങ്കിൽ കൊല്ലത്തും കൊട്ടാരക്കരയ്ക്ക് സമീപം ഒരു അമ്പലത്തിൻ്റെ ക്ഷേത്രത്തിൻ്റെ ഒരു ഷെഡൊക്കെ പറന്നു പോയിട്ടുണ്ട്. പക്ഷേ ആർക്കും ആ തരത്തിൽ പരിക്കൊന്നും ഏറ്റിട്ടില്ല. ആ തരത്തിൽ നോക്കുമ്പോൾ തിരുവനന്തപുരം, കൊല്ലം ജില്ലകളിൽ, പത്തനംതിട്ടയിലും കനത്തമായ മഴയുണ്ട്. പക്ഷേ നാശനഷ്ടങ്ങളൊന്നും റിപ്പോർട്ട് ചെയ്തിട്ടില്ല. ഇപ്പോഴും തിരുവനന്തപുരത്ത് ശക്തമായ മഴ തന്നെയാണ് പെയ്യുന്നത്. റവന്യൂ വകുപ്പുമായി രാവിലെ ബന്ധപ്പെട്ടപ്പോൾ മനസ്സിലാക്കാൻ സാധിച്ചത് ദുരന്ത നിവാരണ അതോറിറ്റിയുമായി സംയോജിച്ചുള്ള പ്രവർത്തനം ഇതിനകം തന്നെ ആരംഭിച്ചു കഴിഞ്ഞു. വലിയ കാഷ്വാലിറ്റി സംസ്ഥാനത്തൊരിടത്തും റിപ്പോർട്ട് ചെയ്തിട്ടില്ല എന്നാണ് മനസ്സിലാക്കുന്നത്. എങ്കിൽ പോലും ക്യാമ്പുകൾ തുടങ്ങാനുള്ള നടപടികൾ ആരംഭിച്ചിട്ടുണ്ട് പല ജില്ലകളിലും. നേരത്തെ തന്നെ അത് ആരംഭിച്ചതാണ്. ഇത് എവിടെയെങ്കിലും ക്യാമ്പുകൾ തുറക്കേണ്ട ഒരു സാഹചര്യമുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ ക്യാമ്പുകൾ തുറക്കാനുള്ള നിർദ്ദേശം തഹസിൽദാർമാർക്ക് നൽകിയിട്ടുണ്ട് എന്നാണ് റവന്യൂ മന്ത്രിയുടെ ഓഫീസിൽ നിന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ആ തരത്തിൽ ഇതിനു മുമ്പുള്ള ഒരു മഴക്കാലത്തുണ്ടായ ദുരന്തങ്ങളുടെ ദുരിതങ്ങളുടെ പശ്ചാത്തലത്തിൽ അത് മുൻകൂട്ടി കണ്ടിട്ടുള്ള ഒരു സർക്കാർ സംവിധാനങ്ങളുടെ പ്രവർത്തനങ്ങൾ നടക്കുന്നുണ്ട്. ഇന്ന് റെഡ് അലർട്ട് രണ്ട് ജില്ലകളിലാണെങ്കിൽ പോലും ഔദ്യോഗികമായി നമ്മൾ
ഓക്കെ.
യെസ്.
മനസ്സിലാക്കേണ്ടത് സംസ്ഥാന